നമസ്കാരം. ഇവിടെ എല്ലാവരും എല്ലാം അറിയാവുന്നവരാണ്. എല്ലാവരും ഉപദേശം കൊടുക്കാനും ഉത്സാഹമായിട്ട് നടക്കുകയാണ്. ഒരു തരത്തിൽ വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഈഗോയുടെ ആശാന്മാരാണെല്ലാം. ഞാനാണ് ശരി, നിങ്ങളൊക്കെ തെറ്റ്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് നമ്മുടെ വീട്ടിലെ ചില കാരണവന്മാരുണ്ടായിരിക്കാം. ഓരോ സോളിനും അതിന് അതിൻ്റേതായ കർമ്മസംസ്കാരവും അജണ്ടയും ഉണ്ടെന്ന് നാം മനസ്സിലാക്കണം. പിന്നെ ഇത് ഞാനാ ശരിയെന്നും മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കാതെയും ഹോൾഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന വഴി സ്വയം നമ്മുടെ ഉള്ളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പിടിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്സെപ്റ്റ് ചെയ്യാത്തവർ, ഞാനാ ശരി മറ്റുള്ളവരോട് ആക്സെപ്റ്റ് ചെയ്യാത്തവർക്ക് ഒരു തരത്തിലുള്ളൊരു പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോണ്ടിലൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ അവർക്ക് വരാറുണ്ട്. അതാണ് സത്യം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവരെ തിരുത്താനും നേരെയാക്കാനും നടക്കുകയാണ് ചിലരൊക്കെ. അപ്പോൾ അത് സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ വ്യക്തി, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ താല്പര്യമനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോഴും ആ വ്യക്തി ബോധവാനാണ് എന്നുണ്ടെങ്കിൽ, അതായത് താൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായ ബോധത്തോടു കൂടിയായിരിക്കും ചെയ്യുന്നത്. ഞാൻ പറയുന്ന എല്ലാവരുടെയും കാര്യത്തിനെക്കുറിച്ചല്ല, ചില ആളുകൾ അതായത് നന്നായി വിചിന്തനം ചെയ്യുകയും ധ്യാനവും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രാണായാമം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, ഹീലിങ്ങൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ ഈ എല്ലാം അറിയാം എന്ന് പറയുന്നവർ എന്ത് ചെയ്യും? അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് നമ്മൾ പാചകം ചെയ്യാനായിട്ട് വെച്ച് കഴിയുമ്പോൾ, വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ ഇതിങ്ങനെ കിടന്ന് ചാടും. തിളയ്ക്കുമ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ചാട്ടം അങ്ങ് നിൽക്കും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള വ്യക്തിയായിരിക്കാം എല്ലാ കാര്യങ്ങളിലെയും അദ്ദേഹത്തിൻ്റെയായ ഒരു കാഴ്ചപ്പാടിലൂടെ ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കണം. അവരെ തിരുത്താൻ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടാണോ, ഇല്ല എനിക്കാണ് അറിയാവുന്ന നിങ്ങൾ തെറ്റാണോ എന്നുള്ള രീതിയിൽ, ഇല്ല ഞാനൊരു കേമനാണ്, ഞാൻ പറയുന്നത് ശരി എന്നുള്ള ഒരു രീതി കൊണ്ടാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഊർജ്ജമണ്ഡലം എന്ന് പറയുന്ന ഒരു നമ്മുടെ വാക്ക് വാണി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ കർമ്മസംസ്കാരത്തിന് ആധാരമായിട്ടാണ്, ആകെ തുകയാണ് ആ വ്യക്തിയുടെ ഊർജ്ജമണ്ഡലം എന്ന് പറയുന്നത്. ശബ്ദ സാമീപ്യം എന്ന് കേട്ടിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ.
ഇപ്പോൾ സംസാരിക്കുമ്പോൾ, നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ, ആ ആളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുക, അല്ലെ ശാന്തിയും സമാധാനം ഫീൽ ചെയ്യുക എന്ന് പറയുമ്പോൾ ആ വ്യക്തി ആർജിച്ചെടുത്ത ഊർജത്തിൻ്റെ, കർമ്മസംസ്കാരത്തിന് ആധാരമായ ഊർജത്തിൻ്റെ ലെവലാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞ് പറഞ്ഞ് അധികം നീട്ടുന്നില്ല. അപ്പോൾ ഒരാൾ അഭിപ്രായം പറയുകയുണ്ടായി, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്ത AIയുടെ പ്രസൻറ്റേഷനാണ് നല്ലത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ AIയുടെ പ്രസൻറ്റേഷൻ എന്ന് പറയുമ്പോൾ അതൊരു മിഷനല്ലേ. ആ മിഷന് അതിനെ ടൈപ്പ് ചെയ്ത് കൊടുത്തതോ ഇല്ലെങ്കിൽ കൊടുത്ത കോർഡിനേറ്റ് ചെയ്ത സാധനം അത് പടപടാന്ന് പറയും, അതിനൊരു ബ്രേക്കില്ലാതെ പറയും. ചിലപ്പോൾ ഞാൻ പറയുന്ന വീഡിയോകളിലൊക്കെ ഒരു തരത്തിലല്ല ഒരു തരത്തിൽ നിർത്തി ചിലപ്പോൾ സംസാരിക്കുന്നതായിട്ട് കാണാം. ഒരു പ്രീ പ്ലാൻഡായിട്ടല്ല ചില അവസരത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതൊരു ഫ്ലോ ആയിട്ട് വരുമ്പോൾ അതങ്ങ് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടത് നമ്മുടെ ഈഗോ എന്തുമാത്രം തനിക്കും അന്യർക്കും ഹർട്ടാകുന്നു എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എത്രയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നാം നമ്മളെ തന്നെ വിമർശിച്ച് നമ്മളുടെ പോരായ്മകൾ കണ്ടെത്തി അതിനെ മാറ്റം വരുത്തുന്നതിലാണ് നമ്മുടെ വിജയം. അല്ലാതെ മറ്റുള്ളവരെ തിരുത്താനായിട്ട് ഒരു വിരൽ നമ്മൾ ആ ആളിലേക്ക് ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലുകൾ നമ്മളിലേക്കാണ് ചൂണ്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.